സുജീഷ് കോലിശ്ശേരി, മികച്ച വനിതാ ടീമിന്റെ ബാലതാരം ശ്രുതി കളപ്പുരയ്ക്കൽ എന്നീ വ്യക്തികളും സ്ഥാപനങ്ങളും നൽകിയ ട്രോഫികളാണ് ഇന്ന് വിജയികൾക്ക് നൽകുന്നത്. ഈ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെല്ലാം ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇന്ന് ഈ ദിനം അവിസ്മരണീയമാക്കി തീർക്കുന്നതിന് വേണ്ടി ഈ കളിവളയത്തിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നത് നാദം ആർട്സ് നെല്ലായി. കൈയടിക്കൂ, വരവേൽക്കൂ. നാദം ആർട്സ് നെല്ലായിക്ക് വേണ്ടി നാദം ആർട്സ് നെല്ലായിയുടെ അനുഗ്രഹീത ഗായകൻ സേതു ചന്ദ്രൻ ഗാനമാലപിക്കുന്ന. കൈയടിക്കൂ, പ്രോത്സാഹിപ്പിക്കൂ.
കണ്ണാ കസേര എടുത്തോടാ. കസേര. ആ.
ചേട്ടൻ വീഡിയോ വേണം.
സങ്കട സംഹാരകനെ വരണേ, വന്നു വരം തരണേ തകതൈതൈ.
മൂന്ന് കസേരയെങ്കിലും കയറ്റിക്കണം. അതാണ് കുത്തി.
മൂർത്തിയിൽ മൂർച്ചയതേറും ഭഗവാൻ, തിങ്കൾക്കല്ല ധരനാം ശിവഭഗവാൻ. ഗംഗയെ തിരുജട തന്നിൽ ഭഗവാൻ ഏറ്റിയ മുക്കണ്ണൻ ശ്രീ ഭഗവാൻ. വാസുകി കണ്ട ഭരണമതായ കാലനു കാലനതാം ശ്രീ ഭഗവാൻ. സങ്കട സംഹാരകനെ വരണേ, വന്നു വരം തരണേ തകതൈതൈ. തകതൈതൈ. കൈലാസ നാഥാ നീ കനിഞ്ഞിടേണം തകതൈതൈ. തകതൈതൈ. കൈലാസനാഥാ നീ കനിഞ്ഞിടേണം തകതൈതൈ. തകതൈതൈ. ഗിരിനിരയിൽ പുലരി ചിരിയെത്തി കാനന നീലിമയിൽ പ്രഭയെത്തി കാനന കോകില ഗായകരെത്തി ശ്രുതി മധുരത്തിൽ പാടിയുണർത്തി ദിത്തി തരികിട തിമിർതക തരികിട തളാങ്കുതിത്തോ താളമതാടി മയൂരമതാടി ചാഞ്ചാടി ചെറുമാഞ്ചാടികളും പൂവാടികളും പുലരിയെ വരവേൽക്കുന്നൊരു സമയം ദിനകര മന്ത്ര ധ്വനികളുണർത്തി മുനിയുടെ അധരങ്ങൾ തകതൈതൈ. തകതൈതൈ. സൂര്യ ഭഗവാനെ വന്ദിച്ചെന്ന് തകതൈതൈ. തകതൈതൈ. സൂര്യ ഭഗവാനെ വന്ദിച്ചെന്ന് തകതൈതൈ. തകതൈതൈ. വിശ്രവസിൻ മുനിയാശ്രമ സവിധേ പുഷ്പകമാകും തേരിലതെത്തി താതനെ കണ്ടു വണങ്ങാനെത്തി ധനപതി വൈശ്രവണൻ അതിനെത്തി ആഡംബര പ്രൗഢി അതിനൊത്ത വരവത് കണ്ട് കൈകസിയോർത്ത് വിശ്രവസിൻ സുതരല്ലേ എന്നിൽ വന്നു പിറന്നവരും തകതൈതൈ. തകതൈതൈ. മിഴികൾ നീറഞ്ഞന്ന് കൈകസിക്ക് തകതൈതൈ. തകതൈതൈ. മിഴികൾ നീറഞ്ഞന്ന് കൈകസിക്ക് തകതൈതൈ.
മാതാവിനുടെ കണ്ണു നിറഞ്ഞത് കണ്ടുടനെ ദശമുഖനും അതന്ന് മാതാവിനുടെ ചാരേ ചെന്ന് കാരണമെന്തേ അമ്മേ കരയാൻ കഷ്ടം വന്നത് എങ്ങനെ അമ്മേ, വേഗമതെന്നിൽ ചൊല്ലുകയമ്മേ. കൈ ചൂണ്ടി കൈകസിയുമതെന്ന് കാണിച്ചവളത് വൈശ്രവണനെ ലങ്ക ഭരിച്ചു വിലസിയിടുന്ന വൈശ്രവണൻ അവനും തകതൈതൈ. തകതൈതൈ നിങ്ങളുടെ ജ്യേഷ്ഠനാ എൻ മകനെ തകതൈതൈ. തൈതൈ നിങ്ങളുടെ ജ്യേഷ്ഠനാ എൻ മകനെ തകതൈതൈ. തകതൈതൈ പറയാനേറെയതുണ്ടൻ മകനെ, കരളിലെ കഥനം ഇന്നെൻ മകനെ. നിന്നുടെ താതൻ വിശ്രവസിന് പണ്ട് ലഭിച്ചൊരു മകനാണവനും. നിൻ താതനുടെ ഇംഗിതമോടെ സൗഭാഗ്യങ്ങൾ ലഭിച്ചവനാണ്. അവനുടെ പ്രൗഢി കണ്ടതു ഞാനും ഓർത്തോർത്തങ്ങനെ നിന്നതു ഞാനും. നിങ്ങളുടെ ഗതി എന്താണെന്ന് ചിന്തിച്ച മകനെ തകതൈതൈ. തകതൈതൈ അതിനാലേ കണ്ണു നീ രഞ്ഞതന്ന് തകതൈതൈ. തകതൈതൈ അതിനാലേ കണ്ണു നീ രഞ്ഞതന്ന് തകതൈതൈ.
ലങ്ക ഭരിക്കും അവനും അതവിടെ, കാട്ടിൽ വസിക്കും നമ്മളിതിവിടെ, നമ്മുടെ വംശ പൂർവികരവിടെ, പണ്ടു ഭരിച്ചൊരു കഥയുണ്ടവിടെ, ആ കഥ കേൾക്കാൻ ആരുണ്ടിവിടെ? ഇതിനൊരു പരിഹാരം ഇനിയെവിടെ? ആരണ്യത്തിലൊതുങ്ങുന്നതിനെ നമ്മുടെ വിധി മകനെ തകതൈതൈ. തകതൈതൈ മക്കളെ മാറോട് അണച്ചവളും തകതൈതൈ. തകതൈതൈ മക്കളെ മാറോട് അണച്ചവളും തകതൈതൈ. തകതൈതൈ രാവണൻ 20 കൈകളെടുത്ത് മാതാവിൻ കരം നെഞ്ചിൽ ചേർത്ത്, മാതാവിൻ നിറമിഴികൾ സത്യം, എന്നുടെ സോദരരാലിതു സത്യം, സോദരി ശൂർപ്പണഖയാൽ സത്യം, താതൻ വിശ്രവസാണിതു സത്യം, അതരം എന്നുടെ പത്തും കൊണ്ടിതു സത്യം, ഇതു സത്യം തകതൈതൈ. തകതൈതൈ അല്ലലോഴിച്ചിടും മാതാവിന്റെ തകതൈതൈ. തകതൈതൈ അല്ലലോഴിച്ചിടും മാതാവിന്റെ തകതൈതൈ. എന്നു പറഞ്ഞതു രാവണനുടനെ സോദരരെയും വിളിച്ചവനുടനെ, വേഗമൊരുങ്ങുക നിങ്ങളതുടനെ, തപസ്സിന് പോകണം നമ്മളതുടനെ. അമ്മ തൻ പാദം വന്നിച്ചുടനെ അടവിയിലേക്ക് നടന്നവനുടനെ ഉതകും സ്ഥലമത് നോക്കി നടന്ന് ഗോകർണത്തിൽ ചെന്നതു ചേർന്ന് ബ്രഹ്മദേവനെ തപമതു ചെയ്യാൻ നോക്കി അവരെന്ന് തകതൈതൈ.
തകതൈതൈ രാവണൻ വലിയൊരു കുഴിയതു വെട്ടി തകതൈതൈ. തകതൈതൈ രാവണൻ വലിയൊരു കുഴിയതു വെട്ടി തകതൈതൈ. തകതൈതൈ വൃത്താകൃതിയിൽ ഒരു കുഴി വെട്ടി 1000 അടി ആഴത്തിൽ വെട്ടി കുഴി ചുറ്റും പഞ്ചാഗ്നിയ തേറ്റി കുഴിയുടെ നടുവിൽ നിന്നതു തൊട്ട് സ്തംഭമൊരെണ്ണം കെട്ടിപ്പൊക്കി വജ്രസൂചിയും ഒന്നതിണക്കി സ്തംഭത്തിൻ മുകളിൽ തളനാട്ടി ബ്രഹ്മമന്ത്രവും ഉരുവിട്ടെന്ന് സൂചി മുനയുടെ മുകളിലതേക്കി കയറിയ രാവണനും തകതൈതൈ. തകതൈതൈ ഒറ്റക്കാലിൽ നിന്ന് തപം തുടങ്ങി തകതൈതൈ. തകതൈതൈ ഒറ്റക്കാലിൽ നിന്ന് തപം തുടങ്ങി തകതൈതൈ. തകതൈതൈ കഠിന കഠിന മാനിയമം കൊണ്ട് കുംഭകർണനും അവിടെയതുണ്ട് ഹിമഗണമതിശൈത്യം അതുകൊണ്ട് തണുത്തുറഞ്ഞു വരുന്നൊരു സമയം കണ്ടം നിളയിൽ മുക്കിക്കൊണ്ടും ദിനകരതാപം കൂടണ കൊണ്ടും അഗ്നിയിലേറി നിന്നത് കൊണ്ടവൻ തപസ് ചെയ്യുന്നു തകതൈതൈ. തകതൈതൈ കുംഭകർണൻ തന്റെ തപസ്സു കണ്ടു തകതൈതൈ. തകതൈതൈ കുംഭകർണൻ തന്റെ തപസ്സു കണ്ടോ തകതൈതൈ.
തകതൈതൈ നന്ദന ഉദ്യാനത്തിൽ അതന്ന് തോന്നും വിധമത് വിഭീഷണനും മേദിയിലർക്കന നോക്കിയതവനും കണ്ണിമ ചിമ്മാതെ അവനെന്നും ധർമ്മം അണുവിട തെറ്റാതെന്നും സോദരന്മാരിൽ കുറയാതവനും വിശ്രവസിൻ സുതർ മൂവരും അങ്ങനെ തപസ് ചെയ്യുന്നു തകതൈതൈ. തകതൈതൈ വരബലം നേടാനായി തുനിഞ്ഞു തന്നെ തകതൈതൈ. തകതൈതൈ വരബലം നേടാനായി തുനിഞ്ഞു തന്നെ തകതൈതൈ. സൂചിമുനയിലായി നിന്നതുകൊണ്ട് ഏകാഗ്രതയിൽ നിന്നു രാവണൻ ജലപാനം പോലും ഇല്ലാതെ 10,000 സംവത്സരമന്ന് എത്തിയ നാളിൽ നോക്കിയതവനും വന്നതുമില്ല ബ്രഹ്മനുമന്ന് ഊരിയെടുത്തു ഗൽഗമതന്ന് വീശിയ സായകം തന്നിലതന്ന് സ്വന്തം ശിരസിലൊരെണ്ണം വെട്ടിയെടുത്തതു രാവണനും തകതൈതൈ. തകതൈതൈ ഹോമാഗ്നി തന്നിലെ കിട്ടതന്ന് തകതൈതൈ. തകതൈതൈ ഹോമാഗ്നി തന്നിലെ കിട്ടതന്ന് തകതൈതൈ. തീക്കുണ്ടത്തിൽ അതേക്കതെറിഞ്ഞ ശിരസത് കത്തി കരിയണ കണ്ട് ഗളമതിൽ നിണമത് ഒഴുകണതുണ്ട് കണ്ണിൽ ധീരതയേറുന്നുണ്ട് കരമത് രണ്ടും ഛേദിച്ചുടനെ തീക്കുണ്ടത്തിൽ എറിയണതുണ്ട് മനമിടരാതെ സൂചിമുനയിലായി തപസ് തുടരുന്നു തകതൈതൈ. തകതൈതൈ വീരനായി രാവണൻ തപം തുടർന്ന് തകതൈതൈ. തകതൈതൈ ധീരനായി രാവണൻ തപം തുടർന്ന് തകതൈതൈ. കഷ്ടതയേറിയ തപസത്തു കണ്ട് ഇഷ്ടം നിങ്ങളിലേറെയതുണ്ട്. നഷ്ടമതാകിയ ശിരസുകളെല്ലാം വെട്ടിയെരിഞ്ഞ കരമത് മുഴുവൻ ജടുതിയിലുടനടി വന്നതു ചേരും. ഇഷ്ടവരങ്ങൾ നേടുക നിങ്ങൾ. വിരിഞ്ച ദേവനെ തൊഴുതു വണങ്ങി ചൊല്ലിയ രാവണനും തകതൈതൈ. തകതൈതൈ വരമത് ഞാനിന്ന് ചോദിക്കുന്നു തകതൈതൈ. തകതൈതൈ വരമത് ഞാനിന്ന് ചോദിക്കുന്നു തകതൈതൈ. തകതൈതൈ ദേവന്മാരോ അസുരന്മാരോ രാക്ഷസവർഗക്കാരായവരോ യക്ഷന്മാരോ ദാനവരാലോ ദുഷ്ടമൃഗങ്ങൾ പക്ഷിഗണങ്ങൾ ഉരകം അങ്ങനെയുള്ളവരാലോ ഈ ലോകത്തും മേലോകത്തും ഒരു ലോകത്തും മാനവനൊഴികെ വേറെയതാരും എന്നെ വധിക്കരുത് തകതൈതൈ. തകതൈതൈ മാനവരെ ഞാനത്ര ഗണിക്കയില്ല തകതൈതൈ. തകതൈതൈ മാനവരെ ഞാനത്ര ഗണിക്കയില്ല തകതൈതൈ. അങ്ങനെയൊരു വരം ചോദിച്ചവനും ആ വരമങ്ങനെ നൽകി ബ്രഹ്മനും ഉടനെ തന്നെ കുംഭകർണനും ചോദിച്ചൊരു വരം അവനും അതുടനെ നിർദേവത്വം ചോദിക്കാനായി തുനിയും നേരം അവനുടെ നാവിൽ സരസ്വതി ദേവി കയറിയിരുന്നതിനാലെ അവനെന്നീ തകതൈതൈ. തകതൈതൈ നിദ്രാവത്വം നിന്ന് തെറ്റിച്ചൊല്ലി തകതൈതൈ.
തൈതൈ നിദ്രാവത്വം നിന്നെ തെറ്റിച്ചൊല്ലി തകതൈതൈ. ദേവാദികളുടെ പ്രാർത്ഥനയാലെ വാണിമാത അത് ചെയ്തതിനാലെ നിർദേവത്വം നിദ്രാവത്വമതായതിനാലെ ഉറക്കമതിനൊരു വരമതിനാലെ കുംഭകർണനും നൽകുകയാലെ വിഷ്ണു ഭക്തനായി മാറുവതിനായി വിഭീഷണനും ഒരു വരമങ്ങിനെ ചോദിച്ചതിനാലെ തകതൈതൈ. തകതൈതൈ വരമത് മൂവർക്കും നൽകി ബ്രഹ്മൻ തകതൈതൈ. തകതൈതൈ ബ്രഹ്മദേവനും ദേവാദികളും നിർഗമനം ചെയ്തവരും അതന്ന് വരമതു നേടിയ രാവണാദികൾ ശ്രേഷ്ഠോദകവനമതിലായി ചെന്ന് ഉല്ലാസത്തിൽ വസിച്ചു വരുമ്പോൾ പാതാളത്തിൽ നിന്നതു വന്ന വലിയൊരു രാക്ഷസ നിരയത് എത്തി രാവണനെ കണ്ടി തകതൈതൈ. തകതൈതൈ തൊഴുതുവാ പറയുന്നുണ്ട് തകതൈതൈ. സുമാലി പ്രഹസ്തൻ എന്നിവരുണ്ട്, രാക്ഷസ പ്രമുഖ പടകൾ അതുണ്ട്, വിരൂപാക്ഷൻ മാരീചനുമുണ്ട്, അവരൊരു യാചന ചെയ്യുന്നുണ്ട്, ലങ്കയെ വീണ്ടെടുക്കണമെന്നും വൈശ്രവണനെ തുരത്തണമെന്നും അതിനൊരു താമസം ഇനിയരുതെന്നും എന്നതു കേട്ടുടൻ രാവണനന്ന് ദൂതനതായി പ്രഹസ്തനെയന്ന് വിട്ടവനതിനന്ന് തകതൈതൈ. തകതൈതൈ വൈശ്രവണൻ തന്നൂടെ ലങ്കയിലേക്ക് തകതൈതൈ. തകതൈതൈ വൈശ്രവണൻ തന്നൂടെ ലങ്കയിലേക്ക് തകതൈതൈ. തകതൈതൈ സാഗരമതിലൊരു താരകലങ്ക ലങ്കയിൽ രാവണ ദൂതനതെത്തി രത്ന പടവുകളേറിയതെത്തി ദൂതന പ്രഹസ്തനതെത്തി രാജസഭാതലം തന്നിലതെത്തി ധനപതിയുടെ ചാരത്തവനെത്തി രാവണനുടെ പുതുവാർത്തയുണർത്താൻ പ്രഹസ്തനും അന്നേ തകതൈതൈ തകതൈതൈ അനുവാദം വാങ്ങിയും വാർത്തയുണർത്തി തകതൈതൈ തകതൈതൈ അനുവാദം വാങ്ങിയും വാർത്തയുണർത്തി തകതൈതൈ തകതൈതൈ. വൈശ്രവണൻ അറിയുന്നതിനിന്ന് രാവണനായി ഞാൻ പറയുന്നിന്ന് ഉടനടി ലങ്കയിൽ നിന്നതുമിന്ന് നിങ്ങളൊഴിഞ്ഞ് പോകണമെന്ന് പിടിവലി അതിനത് തുനിയരുതെന്നും എന്നിൽ വരകര ബലമുണ്ടെന്നും യുദ്ധം ചെയ്തു ജയിക്കാമെന്ന് മണ്ടത്തരമൊന്നും തകതൈതൈ തകതൈതൈ വേണ്ടെന്ന് ദശകണ്ഠൻ പറഞ്ഞു വിട്ടു തകതൈതൈ തകതൈതൈ. ദൂതു പറഞ്ഞു പ്രഹസ്തനകന്നു ധനപതി ചിന്തയിലാണ്ടവനെന്ന് താതനിൽ ചെന്ന് കാര്യമതോതി അത് കേട്ടുടനടി താതനതോതി രാവണൻ അവനൊരു പിശകാണെന്ന് അതുകൊണ്ടുടനടി നിങ്ങളതിന്ന് മന്ദാകിനി നദി തീരെ ചെന്ന് വസിക്കുക മകനെ നീ തകതൈതൈ തകതൈതൈ. മന്ദാകിനി നദി തീരെ ചെന്ന് വസിക്കുക മകനെ നീ തകതൈതൈ തകതൈതൈ. താതൻ തൻ വാക്കുകൾ കേട്ടുഗമിച്ചി തകതൈതൈ തകതൈതൈ. താതൻ തൻ വാക്കുകൾ കേട്ടുഗമിച്ചി തകതൈതൈ. ലങ്കയെ വിട്ട് ധനപതി എന്ന് പരിവാരങ്ങളും ഒത്തൊരുമിച്ച് മന്ദാകിനി നദി തീരെ ചെന്ന് കൂട്ടരുമൊത്തു വസിച്ചവരെന്ന് കാര്യമറിഞ്ഞുടൻ രാവണനെന്ന് ലങ്കയിലേക്ക് ഗമിച്ചവനെന്ന് ഉടനടി രാവണൻ സോദരനെന്ന് ലങ്കയിലേക്ക് എത്തി തകതൈതൈ തകതൈതൈ. മാതാവും സോദരിയും കൂടെ എത്തി തകതൈതൈ തകതൈതൈ. മാതാവും സോദരിയും കൂടെ എത്തി തകതൈതൈ. ധനപതി പോയി മറഞ്ഞൊരു ലങ്ക ഉറക്കം കൊണ്ടു കിടക്കും ലങ്ക ഹരിതവർണ്ണമതേറും ലങ്ക നവരത്നങ്ങൾ നിറഞ്ഞൊരു ലങ്ക ദശമുഖലങ്കിനെ കണ്ടാൽ ലങ്ക ഇനിയത് രാവണനും ശ്രീലങ്ക ലങ്കയിൽ രാവണ തന്നിലേക്ക് നടന്ന രാവണനും തകതൈതൈ. ലങ്കയിൽ രാവണ തന്നിലേക്ക് നടന്നത് രാവണനും തകതൈതൈ. ആദ്യമായി രാമന തന്നിലെത്തി തകതൈതൈ. ആദ്യമായ രാമന തന്നിലെത്തി തകതൈതൈ. രാക്ഷസ പ്രമുഖരെല്ലാം ചേർന്ന് അരികിട്ടവനൊരു വാഴ്ച നടത്തി സിംഹാസനം അതിലേറ്റിയിരുത്തി ലങ്കേശ്വരനായി നാമം ചാർത്തി രാവണൻ അവരുടെ കൊടികൾ ഉയർത്തി ലങ്കയിലേശ്വരി കീർത്തി പരത്തി പരിപാടിയായി രാവണ ലങ്ക വിസ്താരമതേറ്റി തകതൈതേ. പരിപാടിയായി രാവണ ലങ്കയെ വിസ്താരമതേറ്റി തകതൈതേ. ഇനി വേണം ദിക്കുകൾ ജയിച്ചിടുവാൻ തകതൈതൈ.
Hello, hello.